ഇന്ത്യൻ ആയോധന കലയായ കളരിപ്പയറ്റ് പരിശീലനത്തിന്റെ ഭാഗമായി സ്കൂൾ ഓഫ് ദ്രാവിഡയുടെ നവാഗതരായ 108 കളരിയിലെയും വിദ്യാർത്ഥികൾ പാറശാല പേ ആശാൻ സത്യദാസിനെ ഗുരുവായി സ്വീകരിച്ച് ഗുരുവന്ദനം ചെയ്തു. MTCS Magnetic Tree Cultural Society President Shri കിളിയൂർ ബിനുവിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ശ്രീ ബിന്ദു സി, നെല്ലിശ്ശേരി സന്തോഷ്, ബിനു റാണി, ആശാന്മാരായ ഷൈൻ, ഷിജിൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്കൂൾ ഓഫ് ദ്രാവിഡയുടെ ഗുരുവന്ദനം ഭംഗിയായി നടത്തപ്പെടുകയുണ്ടായി. മൺമറഞ്ഞുപോയ ആയോധന കലകൾക്ക് ഒരു ഊർജം പകരുന്നതാണ് MTCS president Shri Kiliyoor ബിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ ആയോധന കലാ വിരുന്ന്. തലമുറകൾക്ക് കൈമാറുന്ന കളരി അഭ്യാസവും ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് മറഞ്ഞു പോകാതിരിക്കാൻ സ്കൂൾ ഓഫ് ദ്രാവിഡയോടൊത്ത് ചെയ്യുന്ന MTCS പ്രവർത്തനങ്ങൾ പ്രോത്സാഹനജനകമാണ്. പുതിയ തലമുറ കരാട്ടെ പോലുള്ള ആയോധന കലകളിൽ ശ്രദ്ധ തിരിക്കുമ്പോൾ തനി നാടൻ ഭാരതത്തിന്റെ സ്വതസിദ്ധമായ കലാരൂപം, കായിക രൂപമായ കളരിയിലേക്ക് പുതിയ തലമുറയെ ആകർഷിക്കുവാൻ ഇവർ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഊർജം പകരേണ്ടതുണ്ട്. ഭാരത സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതീയരായ നാം ഓരോരുത്തർക്കും കളരിയിലെ അഭ്യാസങ്ങൾ പഠിക്കുവാൻ അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കളരിപ്പയറ്റിലെയും കളരിയിലെയും ചില ഭാഗങ്ങൾ, പ്രസക്ത ഭാഗങ്ങൾ ചുവടെ കാണാം.
ഈ സൗണ്ട് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത്. കൊല്ലെടുത്ത് കടത്തണം.
കണ്ടോ പപ്പ, കൊച്ചു പിള്ളേരൊക്കെ. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലേ? ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാണിക്കൂ, എല്ലാവരുമായിട്ട് കാണിക്കൂലേ? ലാസ്റ്റ് എല്ലാവരുമായിട്ട് കാണിക്കൂ. ഈ വലിയ ചേട്ടന്മാരെ, വലിയ എല്ലാ ചേട്ടന്മാരും ഉണ്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും EFFECT NEWS കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.